മഴവിൽ മനോരമയിൽ ഏറെ പ്രേക്ഷകരോടെ വിജയകരമായി സംപ്രേഷണം തുടരുന്ന പരമ്പരയാണ് Super kanmani. Super kanmani പരമ്പരയിലെ കൺമണി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സാനിയ ബാബുവാണ്. താരം 2005 ഏപ്രിൽ ജനിച്ചത്. താരത്തിനിപ്പോൾ 19 വയസ്സാണ്. തൃശൂരിലെ കൂർക്കഞ്ചേരിയിലാണ് താരത്തിന്റെ ജന്മസ്ഥലം. സെന്റ് ജോസഫ് മോഡൽ പബ്ലിക് സ്കൂളിൽ നിന്നാണ് താരം തന്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അച്ഛൻ, അമ്മ, ഒരു അനിയൻ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. താരത്തിന്റെ അച്ഛന്റെ പേര് ബാബു പോൾ എന്നും അമ്മയുടെ പേര് മിനി ബാബു എന്നും ആണ്. 2017-ലാണ് താരം ആദ്യമായി സിനിമാ സീരിയൽ രംഗത്തേക്ക് എത്തുന്നത്. ആദ്യം 2017-ൽ സീത എന്ന പരമ്പരയിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പിന്നെ 2018-ൽ ഇളയവൾ ഗായത്രി എന്ന പരമ്പരയിലെ ഒരു കഥാപാത്രത്തെയും അവതരിപ്പിച്ചിരുന്നു. പിന്നീട് 2019-ൽ ഒറ്റച്ചിലമ്പ് എന്ന പരമ്പരയിലും അതേ വർഷം തന്നെ കാണാക്കുയിൽ എന്ന പരമ്പരയിലും താരം അഭിനയിച്ചിരുന്നു. എന്നാൽ താരം ഇതിനുശേഷം അഭിനയിച്ച നാമം ജപിക്കുന്ന വീട്, നമ്മൾ എന്നീ പരമ്പരകളിലൂടെയാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ശ്രദ്ധ നേടാൻ താരത്തിന് സാധിച്ചത്. ഇതുകൂടാതെ 2019-ൽ മമ്മൂട്ടി നായകനാകുന്ന ഗാനഗന്ധർവൻ സിനിമയിൽ മമ്മൂട്ടിയുടെ മകളായിക്കൊണ്ട് അഭിനയിച്ചുകൊണ്ടായിരുന്നു സിനിമാ രംഗത്തേക്കും താരം ചുവടുവെച്ചിരുന്നത്. നാലോളം സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. 2019-ന് ശേഷം 2020-ൽ നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിൽ ആണ് എന്ന പരമ്പരയും 2021-ൽ ജോജു ജോർജ് നായകനായ സ്റ്റാർ എന്ന സിനിമയിലും 2022-ൽ ജോ ആൻഡ് ജോ എന്ന സിനിമയിൽ ഒരു മുഴുനീള നായിക കഥാപാത്രത്തെയും താരം അഭിനയിച്ചിരുന്നു. ഇപ്പോൾ 2024-ൽ Super kanmani എന്ന മഴവിൽ മനോരമയിലെ പരമ്പരയിൽ എത്തിയിരിക്കുകയാണ് താരത്തിന്റെ അഭിനയ ജീവിതം. അഭിനയം കൂടാതെ ഡാൻസിംഗ്, ട്രാവലിംഗ് ആണ് താരത്തിന്റെ ഹോബി. മോഡലിംഗും വളരെ ഇഷ്ടപ്പെട്ടതാണ് അനിയ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരമാണ് സാനിയ. 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് തനിക്ക് സാനിയക്ക് ഇൻസ്റ്റഗ്രാമിലുണ്ട്. മലയാളം മിനിസ്ക്രീൻ പരമ്പരകളെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി SA Talks Malayalam എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൺമണിയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? കമന്റ് ചെയ്യൂ.